ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ട്യൂട്ടോറിയലാണ്. അപ്പോൾ ഈ ഒരു കുട്ടി ഉടുപ്പിൽ യോക്ക് പോർഷനിലായിട്ട് നമ്മൾ ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു ഫ്രോക്ക് ഹക്കോബ മെറ്റീരിയലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ടു ലെയറായിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടാണ് ഫ്രോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പ് സ്ലീവാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ചെറുതായിട്ടൊരു ഫ്ലോറൽ ഡിസൈൻ എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി ആർക്കെങ്കിലും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇതാ ഞാനിവിടെ ഫ്ലോറൽസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എംബ്രോയ്ഡറി. അതിനായിട്ട് ഇതാ ഫ്രെയിമിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഫ്രണ്ട് യോക്ക് പോർഷൻ മാത്രം വരുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് റിങ് വെച്ചിട്ട് ആ ഒരു എംബ്രോയ്ഡറി റിങ്ങിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ നമുക്ക് ഡിസൈൻ വേണ്ടത് അവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആ ഒരു പോർഷൻ മാത്രം നമുക്ക് ഫ്ലവേഴ്സ് എവിടെയാണോ വേണ്ടത് അവിടെ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഹക്കോബ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഹോളൊക്കെ വരുന്ന രീതി വരുന്നത് കൊണ്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അവിടെ പാറ്റേൺ വരച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നമുക്ക് പാറ്റേണൊക്കെ വെച്ച് ട്രേസ് ചെയ്യാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു ക്ലോത്തിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഹീറ്ററൈസബിൾ പെന്ന് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ബ്രസീലിയൻ റോസാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മൂന്ന് ബ്രസീലിയൻ റോസസ് ഇങ്ങനെ അടുത്തടുത്തായിട്ട് വരുന്ന രീതിയിലും പിന്നെ കുറച്ച് ലീവ്സ് ഒക്കെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ചെറിയൊരു ഡിസൈനാണ്, പാറ്റേണാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ആ ഒരു യോക്ക് പോർഷൻ്റെ അടിയിൽ വരുന്ന ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ടൈമില്ലാത്തത് കാരണം ഞാനിപ്പോൾ വളരെ ചെറിയൊരു പാറ്റേൺ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഒരു ബ്രസീലിയൻ ഫ്ലവർ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യമായിട്ട് ആദ്യം തന്നെ സെൻട്രലാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലെ ബുള്ളൻ നോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം രണ്ട് ബുള്ളൻ നോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ പെറ്റൽസായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഫ്രോക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. അപ്പം ഞാൻ രണ്ട് തട്ടായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര തട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തട്ടൊക്കെ മതിയാവും. വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് അഞ്ച് തട്ട് വരെയൊക്കെ ചെയ്തെടുക്കാം. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ഫ്രിൽസൊക്കെ ഇട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കുട്ടികളിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ക്ലോത്തൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഒന്ന് പ്ലെയിൻ ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ജസ്റ്റ് ആ ഒരു യോക്ക് പോർഷനിൽ ചെറിയൊരു ഡിസൈൻ ആഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അല്ലാതെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാ ബ്രസീലിയൻ റോസ് നമ്മൾ രണ്ട് നീഡിൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ ത്രെഡ് കോർത്തെടുത്തിട്ടുള്ള ആ ഒരു നീഡിൽ ഇതുപോലെ നമുക്ക് വേണ്ട പൊസിഷനിൽ കുത്തി വെക്കുക. അതേ സ്ഥലത്ത് തന്നെ നമ്മൾ മറ്റൊരു നീഡിലെടുത്തിട്ട് അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് ഇതുപോലെ കുത്തി വെച്ചിട്ട് ആ രണ്ട് നീഡിലും ഇതുപോലെ ത്രെഡ് കോർത്തെടുത്തിട്ടാണ് നമ്മൾ ആ ഒരു പെറ്റൽ ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പം അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാലാണ് കൂടുതൽ മനസ്സിലാവുക. ഞാൻ പറഞ്ഞു തരുമ്പം അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പം വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം ആ ഒരു പെറ്റൽ ഈ ഒരു എതിർവശത്തോട്ട് നമ്മൾ ഇതുപോലെ കോർത്തെടുത്തിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു രീതിയിൽ പെറ്റൽസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ സൂചി കുത്തി ഇറക്കി കൊടുക്കുക. ശേഷം നമുക്ക് അടുത്ത പെറ്റൽ തുടങ്ങാനായിട്ട് അതിൻ്റെ ആ ഒരു തൊട്ട് താഴലായിട്ട് എവിടെയാണോ നമുക്ക് വേണ്ടത് അവിടെ വീണ്ടും സൂചി കുത്തി കയറ്റിയിട്ട് വീണ്ടും ആ ഒരു പെറ്റൽ സെയിം രീതിയിൽ തന്നെ പെറ്റൽ ഇതായി കൊടുക്കുക. അതുപോലെ നമുക്ക് എത്ര പെറ്റൽ വേണോ അതിനനുസരിച്ചിട്ട് നല്ല തിക്കായിട്ടൊക്കെ ഫ്ലവർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ചെറിയൊരു ഫ്ലവറാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ലീഫും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ലീഫ് നമ്മൾ സാധാരണ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കുഞ്ഞു ലീഫൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള കുഞ്ഞുടുപ്പുകളിൽ കോട്ടൺ ഫാബ്രിക്കിൽ ചെയ്തെടുക്കുന്ന ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഫ്രോക്സിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ എംബ്രോയ്ഡറീസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്രോക്കിൻ്റെ ലുക്ക് തന്നെ മാറിക്കിട്ടും. നല്ലൊരു എലഗൻ ലുക്ക് കിട്ടും ആ ഒരു ഫ്രോക്കിന്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ഈ ഒരു Handembroidery ഒക്കെ പഠിച്ചെടുക്കുക. നമ്മുടെ മക്കൾക്ക് ഇതുപോലുള്ള ഫ്രോക്കിലും നമ്മുടെ സ്വന്തം ഡ്രസ്സിലും നമ്മൾ സ്വന്തമായിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തെടുക്കുമ്പം അതിന് പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ്. അപ്പം ഈ ഒരു Handembroidery ഒക്കെ ഞാൻ എവിടെ നിന്നാണ് പഠിച്ചതെന്നൊക്കെ ചിലർ മുന്നുള്ള വീഡിയോസിലൊക്കെ കമൻറ്റിലൂടെയെല്ലാം ചോദിക്കാറുണ്ട്. ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്തതാണ്. ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ കണ്ടിട്ട് അങ്ങനെ സ്വന്തമായിട്ട് പഠിച്ചെടുത്തത് തന്നെയാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെയും അതുപോലെ തന്നെ ആര്യ വർക്കിൻ്റെയൊക്കെ ക്ലാസ് വേണമെന്നുള്ളവർ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് വേണ്ട രീതിയിൽ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എനിക്ക് കുറേ ആൾ മെസ്സേജസൊക്കെ ചെയ്യാറുണ്ട്, ഹാൻഡ് എംബ്രോയ്ഡറീൻ്റെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ടോ, അതുപോലെ ആര്യ വർക്ക് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. വേണമെന്നുള്ളവർ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് ട്യൂട്ടോറിയലും കാര്യങ്ങളൊക്കെ യൂട്യൂബ് വഴി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലാതെയും വേണമെങ്കിൽ ചെയ്യാം. തുടക്കത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിനായിട്ട് മെനക്കെട്ടിരിക്കുക, സമയം ചിലവാക്കിയിട്ട് ഇരിക്കുക. അതുപോലെ തന്നെ കുറേ നേരം നമ്മളിങ്ങനെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല ബോഡി പെയിൻസൊക്കെയാണ്, ബാക്ക് പെയിനും അതുപോലെ തന്നെ കൈയെല്ലാം വേദനിച്ച് അങ്ങനെ നമ്മൾ കുറേ വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോവുകയൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെ നമ്മൾ മനസ്സ് കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എളുപ്പം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഇതിനായിട്ട് സമയം കണ്ടെത്തുക, നല്ല നല്ലൊരു ക്ഷമയോട് കൂടി ഇരുന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും ഇതുപോലെ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഏകദേശം ഫ്ലവേഴ്സൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ലീഫും അതുപോലെ തന്നെ ആ ഒരു ഡേസി ഡേസി സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കാനുള്ളൂ. ഞാനിവിടെ ഡിഫറെൻറ്റ് കളേഴ്സ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഫ്ലവേഴ്സൊക്കെ ഒറ്റ കളറിലും ലീഫ് വേറെ കളറിലും അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കതൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കളർ കോമ്പോയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിച്ച് വരുന്ന രീതിയിൽ. അങ്ങനെ കുറേ കളേഴ്സൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് കളർ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ആ ഒരു ലീഫും കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ഡേസി ഡേസി സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് സൈഡിലായിട്ട്. അതും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറൽസ് ആ ഒരു പാറ്റേൺ ഇവിടെ കംപ്ലീറ്റ് ആവും. അതിനുശേഷം ഞാൻ കുറച്ച് ബീഡ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ബീഡ്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു എംബ്രോയ്ഡറി ഫ്രെയിം ഹാങ് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, എംബ്രോയ്ഡറി സ്റ്റാൻഡ്, അത് എവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്, എവിടെയാണ് വാങ്ങിക്കാൻ കിട്ടാന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതിൽ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പം ഞാനിതൊരു ഇൻസ്റ്റാ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. കുറേ വർഷമായി, ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ്. അന്ന് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ത്രീ തൗസൻഡ് ഉണ്ടായിരുന്നു. അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ് നെയിമൊക്കെ കൊടുത്തിട്ട്. അപ്പം ഇപ്പോൾ അത്രയും റേറ്റ് വരുന്നില്ല, വളരെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ലീഫും ഒക്കെ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബീഡ്സും കൂടെ അവിടെ ഇവിടെ ആയിട്ട് സ്കാറ്റേഡ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതും മൾട്ടി കളേഴ്സ് ആയിട്ടുള്ള ബീഡ്സ് തന്നെയാണ് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലോ ഫ്ലോറൽസിന് ഏകദേശം മാച്ചാകുന്ന രീതിയിലാണ് ബീഡ്സും എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ട് മറന്നുപോയ ഒരു കാര്യം പറയാം. ഈ ഒരു വീഡിയോയിൽ ചില സ്ഥലത്തായിട്ട് ലൈറ്റിൻ്റെ വേരിയേഷൻ നല്ലോണം കൂടുകയും കുറയുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ വരുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെയും രാത്രിയൊക്കെ ആയിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ചെറിയൊരു ഡിസൈൻ ആണെങ്കിൽ കൂടിയും അതൊറ്റ ഇരിപ്പിൽ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റലില്ല. അപ്പം കുറച്ച് സമയം അങ്ങനെ കുറച്ച് കുറച്ച് സമയമായിട്ട് അങ്ങനെ ഇരുന്നിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം രാത്രിയായിരിക്കും, ചിലപ്പം പകലായിരിക്കും, അങ്ങനെയാണ് ലൈറ്റിൻ്റെ വേരിയേഷൻ വരുന്നത്. അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഫ്ലോറൽസ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ വളരെ സിമ്പിളാണ്, ചെറിയൊരു പാറ്റേൺ ആണ്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഒറ്റ ഇരിപ്പിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റണമെന്നില്ല, അത് നമ്മുടെ ടൈമിൻ്റെ ആ ഒരു ഇതുപോലെ ഇരിക്കും, അനുസരിച്ചിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.